ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ചക്കുള്ള വാഴക്കുലകൾ പഴുപ്പിക്കുന്നതിനായി കുലകൾ ആചാരപൂർവ്വം കുഴിയിൽ വെച്ചു. പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിനായി ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ചക്കായി അടുവാപ്പുറം വയലിലാണ് വാഴക്കുലകൾ കുഴിയിൽ വെക്കൽ ചടങ്ങ് നടത്തിയത്. കുഴിയിൽ വെച്ച വാഴക്കുലകൾ മൂന്ന് ദിവസത്തിന് ശേഷം കുഴിയിൽ നിന്നും പുറത്തെടുക്കും. പഴുത്ത വാഴക്കുല ഷെഡിലേക്ക് മാറ്റിയ ശേഷം തണ്ടിലേക്ക് മാറ്റിയാണ് ഓമനക്കാഴ്ചക്കായി ചൂളിയാട് ഗ്രാമം ഒരുങ്ങുന്നത്. പണ്ടുകാലം മുതൽ തുടരുന്ന ഈ ഓമനക്കാഴ്ച സമർപ്പണം അടുക്കൻ വാഴക്കുലകളാണ് ഉപയോഗിക്കുന്നത്. നെയ്യമൃതുകാർക്കുള്ള അരിയിൽ ഊണിനുള്ള വിഭവമായിട്ടാണ് ഈ വാഴക്കുലകൾ സമർപ്പിക്കുക എന്നതാണ് സങ്കല്പം.
ഇന്ന് നമ്മുടെ പയ്യാവൂർ ഊട്ടുത്സവത്തിൻ്റെ ഭാഗമായി ചൂളിയാട് ദേശത്തു നിന്നും പയ്യാവൂരേക്ക് കൊണ്ടുപോകുന്ന ഓമന കാഴ്ചയുടെ കൊല കുഴിയിൽ വെക്കുന്ന ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയോ വർഷങ്ങളായി നമ്മൾ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിനേക്കാളും മുമ്പ് നമ്മൾ ഏറ്റവും ചെറിയ പ്രായം മുതൽ നമ്മൾ ഈ കാര്യങ്ങൾ ചടങ്ങ് ഇതേ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുവന്നതാണ്. പരമ്പരാഗതമായ കൊല, അടുക്കം കൊല മാത്രം കൊത്തിക്കൊണ്ടുവന്ന് കുഴിയിൽ വെച്ച് കുംഭം ഒമ്പതാം തീയതി രാവിലെ അത് തുറന്ന് എടുത്ത് വെളിയിൽ തൂക്കും. പത്താം തീയതി കാഴ്ചയായിട്ട് പയ്യാവൂരേക്ക് കൊണ്ടുപോകും. അതാണ് ചെയ്യുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് നെയ്യമൃതക്കാരുടെ അടിയിലൂണിന് വിളമ്പാനുള്ള വിഭവമായിട്ടാണ് പണ്ട് കാലങ്ങളിൽ ഇത് കൊണ്ടുപോകുന്നത്.
കുംഭം പത്തിനാണ് ചൂളിയാട് നിന്നുള്ള ഓമനക്കാഴ്ച പയ്യാവൂരിൽ എത്തിച്ചേരുക. കുംഭം ആറിന് വാഴ കുലകൾ പഴുപ്പിക്കുന്നതിനായി കുഴിയിൽ വെക്കും. തുടർന്ന് കുംഭം ഒമ്പതിന് പുറത്തെടുക്കും. ശുദ്ധിയോടെയാണ് ഇതിൽ ഓരോ കുടുംബത്തിൽ നിന്നും ആളുകൾ പങ്കാളികളാകുക. ഓമനക്കാഴ്ചക്കായി കാഴ്ച കമ്മിറ്റിയും പ്രവർത്തിക്കുന്നു.
ചൂളിയാടിൻ്റെ എല്ലാ പ്രദേശത്തു നിന്നും ഇതുപോലുള്ള കാഴ്ചക്കുലകൾ അഞ്ച് കുണ്ടിലായി ഇതേ സമയം തന്നെ കുഴിയിൽ വെക്കുകയും അതുപോലെ തന്നെ ആറാം തീയതി കുഴിയിൽ വെച്ച് ഒൻപതാം തീയതി രാവിലെ പഴുത്ത കുല പുറത്തെടുത്ത് ഇതുപോലുള്ള പന്തലുകളിൽ കെട്ടിവെച്ച് പത്താം തീയതി രാവിലെ അവനവൻ്റെ തണ്ടിലേക്ക് മാറ്റിവെക്കുന്ന ചടങ്ങും ഒരു പത്ത് പത്ത് മണിയോടുകൂടി ഇവിടെ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി പയ്യാവൂരേക്ക് കാൽനടയായി യാത്ര ചെയ്യുന്നതാണ് പണ്ട് പണ്ടേയുള്ള ചടങ്ങ്. നല്ല ഒരു കമ്മിറ്റിയാണ് ചൂളിയാടിൻ്റെ എല്ലാ മേഖലകളിലെ എല്ലാ ജനങ്ങളെയും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരെയും എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു നല്ലൊരു കമ്മിറ്റി നിലവിലുണ്ട്.
കാൽനടയായി ചൂളിയാട് അടുവാപ്പുറം വയലിൽ നിന്നും കാഞ്ഞിലേരി വഴി പയ്യാവൂരിലേക്കാണ് ഓമനക്കാഴ്ച കടന്നുപോകുക. ഓമനക്കാഴ്ച പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ ഊട്ടുമഹോത്സവ സന്നിധിയിൽ എത്തിച്ചേരുന്നതോടെ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും കുടകരുടെ മടക്കയാത്രയും തിടമ്പ് ഉത്സവവും നടക്കും. പതിനായിരക്കണക്കിന് ആളുകളാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ ഐതിഹ്യം സംഗമിക്കുന്ന പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന്റെ ഓമനക്കാഴ്ച കാണുന്നതിനായി എത്തിച്ചേരുക.